എൻ്റെ പേര് മോളി എബ്രഹാം. ഞാൻ എറണാകുളത്തുനിന്ന് വരുന്നു. ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ സാക്ഷ്യം പറയാൻ എനിക്ക് ഭാഗ്യം നൽകിയതിന് ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എനിക്കിവിടെ പറയാനുള്ളത് എൻ്റെ ജീവിതത്തിൽ നടന്ന രണ്ട് മൂന്ന് അത്ഭുതങ്ങളെ കുറിച്ചാണ്. അതിലാദ്യം പറയാനുള്ളത് എൻ്റെ മകന് നൽകിയ ദൈവമാതാവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ചാണ്. അവന് ജോലിയൊന്നുമില്ലാതെ ഇരിക്കുന്ന സമയത്താണ് കാനഡയിൽ പോകാനായിട്ട് പഠിക്കാൻ പോകാനായിട്ട് ഒരവസരം വന്നത്. ഞങ്ങൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. ചെയ്തപ്പോഴത്തേക്കാണ് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് കൊറോണ വന്നത്. പൈസയും അടച്ചു എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് കൊറോണ കൂടിയത് കാരണം ഞങ്ങളത് ക്യാൻസലാക്കി ക്യാൻസലാക്കി അത് വേണ്ടാന്ന് വെച്ച് ഞങ്ങൾക്ക് വളരെ നഷ്ടം പൈസയ്ക്കൊക്കെ ഉണ്ടായി. അങ്ങനെ അത് പോകുന്നില്ല എന്ന് തീരുമാനിച്ച് വെച്ചു. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അതെൻ്റെ മോൻ അവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടിയിൽ തന്നെയായിരുന്നു അവൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതും. അതിനുശേഷം ഇതിനെക്കുറിച്ച് ഞങ്ങളത് വിട്ട് കളഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഇതിനെക്കുറിച്ച് യാതൊരു മുൻ മുൻപോട്ടുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴത്തേക്കും ജനുവരി പതിനഞ്ചായപ്പോഴത്തേക്കും അവന് സെലക്ഷൻ കിട്ടി, കോളേജിലേക്ക് പഠിക്കാൻ പോകാനുള്ള സെലക്ഷൻ കിട്ടിക്കൊണ്ട് അവിടുന്ന് ഓഫർ ലെറ്റർ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതമാണ് തോന്നിയത്. കാരണം ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നല്ലാതെ അതിനുവേണ്ട ഒരു കാര്യവും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഏജൻസി തന്നെ മുൻകൈ എടുത്ത് അതിൻ്റെ കാര്യങ്ങളും പേപ്പർ വർക്കുകളും എല്ലാം നടത്തുന്നുണ്ടായിരുന്നു. നമ്മളത് അറിയുന്നുണ്ടായിരുന്നില്ല. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിനുശേഷം വീണ്ടും അതിൻ്റെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തു. മാർ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി പോകാനുള്ള ടിക്കറ്റും എല്ലാം ശരിയായി. അപ്പോഴത്തേക്ക് വീണ്ടും കൊറോണ കൂടി പോകാനുള്ള തടസ്സങ്ങളൊക്കെ വന്നു. അപ്പം മോന് ഭയങ്കര നിരാശയായി, പോകാൻ പറ്റത്തില്ല എന്നുള്ള ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ദൈവകൃപയാൽ ഇരുപത്തി മൂന്നാം തീയതി വെളുപ്പിനെ നാല് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അന്നാണ് ഞങ്ങൾ താമസിച്ചതിൻ്റെ അവിടം ലോക്ക്ഡൗൺ ആവുകയും ചെയ്തു. അവിടുന്ന് പോകാനൊന്നും പറ്റാത്തൊരു സാഹചര്യമായി. രാത്രി അവൻ എന്തായാലും പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും എയർപോർട്ടിൽ പോയി എല്ലാ കാര്യങ്ങളും ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറി ഇരുന്നപ്പോഴത്തേക്കും അവന് മെസ്സേജ് വന്നു. ഒരു മൂന്നമ്പതൊക്കെ ആയപ്പോഴത്തേക്കും ഫ്ലൈറ്റ് വിടത്തില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ഒരു ഫ്ലൈറ്റും കാനഡയിലേക്ക് എടുക്കത്തില്ല, അതുകൊണ്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ മെസ്സേജ് വന്നു. അവന് വളരെ സങ്കടമായി. ഞാൻ ആ സമയത്ത് മൂന്നമ്പതായപ്പോഴത്തേക്ക് അവനെ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു, മമ്മി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം, പോകാൻ പറ്റുകയില്ലെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, സഞ്ചാരി മാതാവ് നിൻ്റെ കൂടെ ഉള്ളത്തോളം കാലം നിൻ്റെ കൂടെ ഇരിക്കുന്നവരെല്ലാം ഭാഗ്യം ചെയ്തവരാണ്. കാരണം നിൻ്റെ കൂടെ മാതാവ് ഉള്ളിടത്തോളം കാലം നിനക്കും ആ കൂടെ ഇരിക്കുന്നവർക്കും എവിടെ പോകണോ അവിടെ നിന്നെ മാതാവ് എത്തിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, ആ ഒരു ഫ്ലൈറ്റ് മാത്രമേ അന്നത്തെ ദിവസം നമ്മുടെ ഈ കേരളത്തിൽ നിന്നും പോയിട്ടുള്ളൂ. വേറെ പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ ലോക്ക്ഡൗൺ കാരണം എയർപോർട്ടും എല്ലാം അടച്ചായിരുന്നു. അവന് മാത്രം അന്ന് ആ ഒരു ദിവസം ആ ഫ്ലൈറ്റ് പോയതുകൊണ്ട് എൻ്റെ മകനെ സുഖമായിട്ട് കാനഡയിൽ എത്തിച്ചേരാനും ബാക്കിയുള്ള കാര്യങ്ങൾ ക്വാറൻറ്റൈൻ ആയിരുന്നു. അവിടെ ചെന്നിട്ട് ഹോട്ടലിൽ താമസിച്ച് ക്വാറൻറ്റൈനിലൊക്കെ ആയിരുന്നു. എങ്കിലും അവന് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാനും പഠിക്കുവാനും അതുപോലെ ജോലി കിട്ടാനും ഒന്നിനും ഒരു തടസ്സം ഉണ്ടായില്ല. എല്ലാ കാര്യങ്ങളും അവൻ്റെ മുൻപോട്ട് നടന്നതാണ്. അതിന് മാതാവിന് ഞാൻ ഒരായിരം നന്ദി പറഞ്ഞു. രണ്ടാമത് പറയാനുള്ളത് എൻ്റെ മകളുടെ കാര്യമാണ്. ഈ ഡിസംബർ ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി എൻ്റെ മകള് ഇവിടെ യു കെയിലേക്ക് പോയി. ഇന്നലെ ഒരു ഒരു ഇന്നൊരു മാസമായി. ഇന്നലെ അവളുടെ ശമ്പളം വന്നു. അവക്കും പോകുന്നതിനൊന്നും ഒരു കാര്യത്തിനും ഒരു തടസ്സവും വന്നില്ല. ഇടയ്ക്ക് അവിടെ ഒരു സർട്ടിഫിക്കറ്റ് കാണാതായിപ്പോയി. ആ സർട്ടിഫിക്കറ്റ് കാണാതായപ്പോൾ മാതാവിൻ്റെ കൃപയാൽ മാതാവ് തന്നെ എൻ്റെ മനസ്സിൽ പറയുന്നു, നീ അവിടെ വെച്ചിടത്ത് നോക്കേ, അവിടെ കാണും കാണും എന്ന് പറഞ്ഞു. അതെനിക്ക് മാതാവിൻ്റെ കൃപയാൽ ഞാൻ ആ ബോക്സിൽ നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ അകത്തിരുന്ന് എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടി. പേപ്പറെല്ലാം പെട്ടെന്ന് തന്നെ ശരിയാക്കി. അവൾക്ക് ഡിസംബർ ഇരുപത്തേഴാം തീയതി ജോയിൻ ചെയ്യാൻ പോകാൻ പറ്റി. ഇന്നലെ സാലറി വന്നു. ഇന്ന് ഇവിടെ ഈ ഒരു മാസം തികഞ്ഞാന്ന് എനിക്ക് വന്നു സാക്ഷ്യം പറയാനും സാധിച്ചു. മൂന്നാമതായിട്ട് മാ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇവിടുത്തെ വിശുദ്ധ തൈലം കൊണ്ട് എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ അനുഗ്രഹമാണ്. പുള്ളിക്കാരനൊരു ആക്സിഡൻ്റ് ഉണ്ടായി. മുട്ടിൽ ചെന്ന് ഇടിച്ച് സ്കൂട്ടറിൽ നിന്ന് വീണിട്ട് മുഴുവൻ ഫ്ലൂയിഡ് വന്ന് കെട്ടിക്കിടന്നു മുട്ടുകാലയിലെ. അത് പിന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ ഓപ്പറേഷൻ ചെയ്യാൻ വിടത്തില്ല, വിശുദ്ധ തൈലം തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളാം. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി മൂന്നാല് ദിവസം അടുപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ആ ഫ്ലൂയിഡ് ഇങ്ങനെ കെട്ടി ഇങ്ങനെ ഒരു ബൾബ് പോലെ തൂങ്ങിക്കിടക്കുമായിരുന്നു. ഞാനൊരു മൂന്നാല് ദിവസം ഈ ഇത് തേച്ച ശേഷം തേനും വായിലൊഴിച്ച് കൊടുത്തു. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ഞങ്ങൾ രണ്ടുപേരും പക്ഷെ അതിനെക്കുറിച്ച് മറന്നുപോയി. കാലൊന്നും എടുത്ത് വെച്ച് നടക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്താണെന്നറിയത്തില്ല. മൂന്നാല് ദിവസം ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ആ ഫ്ലൂയിഡും കാണാനില്ല, കാലിനൊരു കുഴപ്പവുമില്ല. ഇതുവരെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തോളമായി യാതൊരു കുഴപ്പവുമില്ല കാലിന്. കാലിന് നല്ല പെയിൻ ഉണ്ടായിരുന്നു, അതെല്ലാം മാറിക്കിട്ടി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ തന്നെ ഒരു മരിയൻ ഭക്തയായിരുന്നു. മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാനും ഞങ്ങൾ കുടുംബസമേതം എല്ലാവരും, ഞങ്ങൾ അഞ്ച് പേരുണ്ട്, ഞങ്ങളെല്ലാവരും അത് ചെയ്യുന്നുണ്ടായിരുന്നു. ഭക്ഷണം മേടിച്ചു കൊടുക്കും, പിന്നെ മറ്റുള്ളവരെ ആർക്ക് എന്ത് സഹായം ചെയ്യുന്നതിന് ഞങ്ങൾക്കൊരു മടിയുമില്ലായിരുന്നു. അത് ഞങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. അത് ഇനിയും തുടരുമെന്ന് തന്നെ ഞാൻ അമ്മയ്ക്ക് വാഗ്ദാനം ചെയ്യുന്നു. പിന്നെ ദൈവചിന്തയിലൂടെ കൂടുതൽ മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് കൂടുതൽ വചനത്തിലേക്ക് അടുക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കാണുന്നുണ്ട്. ബൈബിള് വായിച്ചില്ലേ എനിക്ക് സത്യം പറഞ്ഞാൽ ഉറക്കം വരത്തില്ല. അത് വായിച്ച് തീരും, ജപമാലയും ബൈബിളും വായിച്ച് തീർ തീരുന്നിടം വരെ എനിക്ക് മനസ്സ് അസ്വസ്ഥമായിരിക്കും. അയ്യോ ചൊല്ലിയില്ലല്ലോ ചൊല്ലിയില്ലല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ മാതാവിലേക്കും യേശുവിലേക്കും കൂടുതലായിട്ട് അടുക്കുവാൻ എനിക്ക് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ദൈവമാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് എനിക്ക് കൂടുതൽ വചനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. എൻ്റെ മക്കളും ദൈവകൃപയിലൂടെ തന്നെയാണ് നടന്നു പോകുന്നത്. അതിന് ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച സാക്ഷ്യം ആണിപ്പം മൂന്നാല് കാര്യം പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് മകൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അതൊക്കെ പത്രത്തിലുമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ഒന്നാണ് അന്ന് ഈ കൊറോണ സമയത്തുണ്ടായ. അപ്പം സാഹചര്യങ്ങൾ പലതായിരിക്കാം, പക്ഷേ ആ മകൻ അമ്മേനെ വിളിച്ച് പറയുന്നുണ്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കണം, ഇത് ഇത് ഡിലേ ആകാനോ അല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രാർത്ഥിച്ചപ്പം അമ്മ ഒരു സഞ്ചാരി മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളതും കാര്യങ്ങളെല്ലാം അത്ഭുതകരമായിട്ട് ക്രമപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അപ്പം ആ മകനും ഈ വിശ്വാസത്തിൻ്റെ അല്ല അമ്മയുടെ പ്രാർത്ഥനയിൽ വിശ്വാസം ഉണ്ട്. ഒപ്പം തന്നെ അമ്മയ്ക്കും പറയുവാനായിട്ട് അല്ലെങ്കിൽ ബോധ്യത്തോടെ പറയുവാനായിട്ട് ഒരു വിശ്വാസത്തിൻ്റെ ആഴം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം ഈ പ്രാർത്ഥിക്കുന്നവരും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നതും ഇവർക്ക് ലഭിക്കുന്നൊരു വല്ലാത്തൊരു ഒരു കോൺഫിഡൻസ് എന്നോ അല്ലെങ്കിൽ ഒരു ദൈവവിശ്വാസത്തിൻ്റെ ആഴമെന്നോ ഒക്കെ പറയുന്നല്ലോ. ഇപ്പം എല്ലാ ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്, നീ പേടിക്കണ്ട, മുന്നോട്ട് നോക്കാം, മാതാവ് എന്തെങ്കിലും. അപ്പം ഇങ്ങനെ പറയാനായിട്ട് എങ്ങനെ സാധിക്കുന്നു എന്നുള്ള ചോദ്യത്തിനാണ് ഇവരെത്രത്തോളം ഈ ഉടമ്പടി വിശ്വസ്തയോടെ ജീവിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതിൻ്റെ ഭാഗം നമ്മൾ കേൾക്കേണ്ടത്. എല്ലാ സാക്ഷ്യത്തിലും തന്നെ ചുരുങ്ങിയും വലിയ രീതിയിലൊക്കെ അത് പറയുന്നുണ്ട്. അപ്പം വ്യക്തമായിട്ട് ഈ പ്രാർത്ഥനകൾ പിന്തുടരാനായിട്ട് സാധിച്ചു. ഒപ്പം തന്നെ ഒരു ദൈവവചനം വായിക്കുവാനൊരു അഭിഷേകം ലഭിച്ചു എന്നും സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നടക്കുമ്പോൾ ഉറപ്പായിട്ടും വചനം ഉദരത്തിൽ വഹിച്ച് ലോകത്തിന് നൽകിയ പരിശുദ്ധ അമ്മ വചനം പൂർണ്ണമായി പാലിച്ച് ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ പെർഫെക്റ്റ് ഡിസൈബിൾ എന്ന നാമധേയമുള്ള പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ അമ്മയോട് ചേർന്നുള്ള യാത്രയിൽ ഉറപ്പായിട്ടും ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവർക്കെല്ലാം ലഭിക്കുന്ന ആദ്യത്തെ അഭിഷേകം ഈ വചനത്തിൻ്റെ അഭിഷേകമായിരിക്കും. അതും ഈ സാക്ഷ്യത്തിനോടൊപ്പം ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചപ്പം ജീവിത പങ്കാളിക്ക് ലഭിച്ചപ്പം ഒരു വ്യക്തമായിട്ടൊരു വ്യക്തിയെ ഇങ്ങനെ വിശ്വാസത്തിൽ ആഴപ്പെടുത്താനായിട്ടുള്ള അനുഭവമായിട്ടാണ് ഈ സാക്ഷ്യം പറഞ്ഞത്. ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പം ദൈവം ഒരുപാട് അനുഭവങ്ങൾ കൊണ്ട്, അടയാളങ്ങൾ കൊണ്ട്, പരിശുദ്ധമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഈ വിശ്വാസത്തെ ആഴപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.